ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ സമയം രാവിലെ 5:30 അതിനത്ര കേട്ടാ. അച്ഛൻ വിളക്ക് കത്തിക്കുന്നതാണ് ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ കുളിച്ച് നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും കുളിച്ചിട്ട് എന്താ ഇങ്ങനെ മെനയില്ലാണ്ട് നിൽക്കുന്നല്ലേ. അപ്പോൾ ഞാൻ തല കുളിച്ചിട്ടാട്ടാ, അതുകൊണ്ടാണ് ഒരു മെനയില്ലാത്തത്. തല കുളിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ എന്റെ ഫാമിലിയിൽ ഇന്ന് ചെറിയൊരു function ഉണ്ട്. ഈ മുടി ഇല്ലാത്തവർക്കെല്ലാം അറിയായിരിക്കും ഇതിന്റെ വിഷമം, തല കുളിച്ചാൽ മുടിയിലെല്ലാം ഒരവസ്ഥ. അപ്പോൾ ഞാൻ പാത്രമെല്ലാം കഴുകിയിട്ട് ഞാൻ ഇന്നലെ രാത്രി പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിന് കേട്ടാ, പുട്ടും പയറും ആക്കാൻ വേണ്ടിയിട്ട്. പെപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടും പയറും. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള പയറെടുത്തിട്ട് ബാക്കി ഞാൻ അങ്ങനെ വെച്ചിട്ടാ മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. പെപ്പക്ക് ഞാനധികം പയറ് മുളപ്പിച്ചിട്ട് വറവെല്ലാക്കി കൊടുക്കലുണ്ട്. അപ്പൊ ചായയെല്ലാം ആക്കിയിട്ട് കറിയും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പെപ്പേനെ നോക്കാൻ വന്നേന്ന് കേട്ടാ, കയ്യെല്ലാം വെച്ചത് കണ്ട. അപ്പൊ അപ്പോണ്ണെ എണീച്ചിട്ട് കുറെ സംസാരിച്ചിരിക്കുമ്പോ കേട്ടാ അപ്പോന്റെ സൗണ്ട് കേട്ടിട്ട് ഇവൻ എണീച്ചത്.
എണീക്ക് പല്ലിയേക്കാലേ കുഞ്ഞുമണി. മിണ്ടൂല എന്തേ? കൈക്കുന്ന ഓമാ ശിവനാ കൈക്ക്. നോക്കട്ട് കാണിച്ചെന്ന്, അപ്പുറത്തെ കൈ കാണിച്ചെന്ന്, അപ്പുറത്തെ കൈ.
അപ്പൊ അപ്പോട്ടൻ മുടി മുറിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പുറത്തേക്ക് പോവേന്ന് കേട്ടാ. അപ്പോട്ടൻ വരുമ്പോക്ക് നമ്മ രണ്ടാളും ഒരുങ്ങി നിന്നു കേട്ടാ. അതിന്റെ ഇടയിലെ വീഡിയോ എല്ലാം എടുക്കണമെന്നുണ്ടായിനി, എല്ലാം മറന്നുപോയി. മറന്നുപോയതല്ല, ശരിക്കും സമയം ഉണ്ടായിട്ടാ. ഞാൻ തിരക്ക് പിടിച്ച് കഴിഞ്ഞാണ് ഞാൻ. കാരണം 10 മണിക്കുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണമെന്നാ പറഞ്ഞിട്ടുണ്ടായത്. സാരി ഉടുക്കാൻ അറിയുമെങ്കിലും ഇന്ന് വെപ്രാളത്തിലൊക്കെ ഒന്നും പറ്റിയിട്ടോ, അങ്ങനെ ലൂ വാടിയിട്ടെല്ലാം വാരി കുത്തിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമ്മ നേരെ വണ്ടി കയറാൻ പോയിട്ടാ, ട്രാവലറാന്നേ. ഞാനും പെപ്പയും പോയാടും ഒറ്റയ്ക്കുള്ളൊരു സീറ്റ് പിടിച്ചിട്ടാ. അപ്പോൾ function നടക്കുന്നത് കാഞ്ഞങ്ങാട് ഒറിക്സെന്നാണേ. വണ്ടി പോകുമ്പോൾ മുടി നല്ല പാങ്ങുണ്ട് പറഞ്ഞ ഉടനെ ഓ വിൻഡോയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുകയെന്നിട്ടാ മുടി പാറുന്നത് കാണാൻ. അപ്പോൾ 3 വണ്ടിയാണ് പറഞ്ഞിട്ടുണ്ടായത്, ഒരു ട്രാവലറും ഒരു ടവേരയും ഒരു കാറും. അപ്പോൾ കാറും ടവേരയിലും മുമ്പിലേ പോയിട്ടാ. അപ്പോൾ നമ്മ ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇതാണ് ഒറിക്സ്. അപ്പോൾ എന്ത് function എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടല്ലേ, മറന്നുപോയി. അപ്പോൾ എന്റെ അച്ഛന്റെ അനിയന്റെ മോളെ എൻഗേജ്മെൻ്റാണ് ഇന്ന്. എന്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ ഭർത്താവിന്റെ വീട്ടിൽ ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിനി. അതിൽ പെപ്പക്ക് ഇഷ്ടപ്പെട്ടൊരു അച്ഛൻ എന്ന് പറയുന്ന ഒരു ആളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതാണ് പ്രകാശാപ്പൻ, അതായത് അച്ഛന്റെ അനിയൻ. അവരെ മോളെ എൻഗേജാണ്. ശരിക്കും വലിങ്ങനൊന്നുമില്ല കേട്ടാ, നമ്മ വീട്ടുകാരും പിന്നെ അടുത്ത കുറച്ച് റിലേറ്റീവ്സും ഫ്രണ്ട്സും. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയെന്ന് കേട്ടാ. ഈ പുറംതിരിഞ്ഞിരിക്കുന്ന ആളില്ലേ, ഈ ബ്ലാക്കിൽ പുള്ളി പുള്ളിയിലത്, അത് അപ്പോന്റെ ഫേവറേറ്റ് കസിനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവരോട് വല്ലാത്തൊരു ഇഷ്ടമാണ് അപ്പോട്ടന്. അങ്ങനെ എല്ലാവരും ഇറങ്ങി. അപ്പോൾ ട്രാവലർ എടുത്തത് അപ്പോട്ടനാണ് കേട്ടാ. അപ്പോൾ അതങ്ങാ പോകുന്നതാണ് പാപ്പന്റെ മോള്, അതായത് അപ്പോട്ടന്റെ കസിൻ. അവർ ഫോട്ടോഷൂട്ടിന് പോയെന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ചെക്കനും ആൾക്കാരെല്ലാം വരുന്നതേ ഇല്ല. ഓ പെപ്പ പാർക്കിൽ പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടായിന് കേട്ടാ. അപ്പം കട ഓപ്പൺ അല്ല, അതെന്തോ ഒരു പണിയെടുക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ചെക്കനും കൂട്ടറിലെത്തി. അപ്പം അങ്ങ് ആ കോട്ടും സൂട്ടെല്ലാം ഇട്ട് വരുന്നതാണ് കേട്ടോ ചെക്കൻ. ആ റോസല്ല കേട്ടോ, അതിന്റെ ബേക്കത്തെ ബ്ലൂ. ഈ റോസ് ഇട്ടിട്ട് വരുന്നതാണ് കേട്ടോ പാപ്പന്റെ മോൻ, അതായത് പെണ്ണിന്റെ അനിയൻ. അപ്പോൾ ചെക്കനെല്ലാം കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്.
അപ്പം ഞാനും അപ്പോട്ടനും കുഞ്ഞിയും ബ്ലാക്കാണ് കേട്ടോ ഇട്ടത്. പൊതുവേ അങ്ങനെ നമ്മ മേച്ചാക്കലില്ല, എനക്കങ്ങനെ വലിയ താല്പര്യമില്ല മേച്ചാക്കാൻ. അപ്പോട്ടൻ പറയലുണ്ടോ എനക്കത്തെ എടുക്കാന്നെല്ലാം, എനക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഇന്ന് നമ്മ മൂന്നാളും ബ്ലാക്കെല്ലാം ഇട്ടിട്ട് മേച്ച് മേച്ചാക്കിയിട്ടുണ്ട്. അപ്പം ചെക്കനെയും പെണ്ണിനെയും ഫോട്ടോ എടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫർ കൂട്ടിയിട്ട് പോവുകയെന്നിട്ട് അപ്പുറത്തേക്ക് ഒരുമിച്ച് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. പെപ്പക്കാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേട്, രണ്ടാളെ കൈമേ നിൽക്കുന്നില്ല, ഓടിക്കളിക്കുന്നില്ലേ പിള്ളേരപ്പരെല്ലാം. അങ്ങനെ നമ്മ എല്ലാവരും ഉള്ളിൽ കയറി. അത്യാവശ്യം ആൾക്കാരെല്ലാം ഉണ്ടായിന് കേട്ടാ. അപ്പുറത്ത് ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെപ്പ അപ്പോണും കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടാ. അപ്പൊ തണുപ്പുണ്ടോ മധുരമുണ്ടോ എന്നല്ല അപ്പോട്ടെ കുടിച്ചു നോക്ക് നീ കാണുന്നു. അങ്ങനെ ഏകദേശം ആൾക്കാരെല്ലാം ഇരുന്ന് വന്നിട്ട് ഉള്ളിലേക്ക് ചെക്കനും പെണ്ണും വരണത്രേ, അവർ പുറത്ത് ഫോട്ടോ എടുക്കുന്നത്രേ.
പയ്യന്നൂർ കൊട്ടാനിശ്ശേരിയിലുള്ള അനൂപ്, നീലേശ്വരം കൊട്രയിലുള്ള അപർണ എന്നിവർ തമ്മിലുള്ള വിവാഹം നിശ്ചയിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ സംസാരിക്കുന്ന ആളാ നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ ഏകദേശം ആൾക്കാർക്കും അറിയായിരിക്കും. ആളെ അറിയില്ലെങ്കിലും ഈ സൗണ്ട് എല്ലാവർക്കും പരിചിതമായിരിക്കും. ഇതാണ് കേട്ടോ രാജേട്ടൻ. രാജേട്ടൻ എന്ന് പറയുമ്പം കരിവള്ളൂർ രാജൻ, അങ്ങനെ പറഞ്ഞാലായിരിക്കും അധികം ആൾക്കും അറിയല്. അപ്പോൾ നമ്മളെ പെണ്ണും ചെക്കനും എത്തിയേ.
ശരിക്കും ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിട്ടു കേട്ടാ. എല്ലാവരും ഉണ്ട്, പക്ഷെ ഞാൻ ഒറ്റക്കാന്ന്. പെപ്പ ഓടിക്കളിക്കുന്നത് കൊണ്ട് തന്നെ അപ്പോട്ടെ കുഞ്ഞിനെയും കൊണ്ട് അപ്പുറത്തേക്ക് പോയി. കസിൻസ് എല്ലാവരും അപ്പുറമുണ്ട്, പക്ഷെ എനിക്ക് ഇപ്പായിട്ടെന്തോ ഒറ്റയ്ക്ക് പോകുന്നതും ഒറ്റയ്ക്ക് ഇരിക്കുന്നതെല്ലാം ഞാൻ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതെന്തേ അങ്ങനെയാന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ടും ഇതുപോലെയാണ് കേട്ടോ ഉണ്ടായത്. സ്കൂളിൽ പോകും, സ്കൂൾ വിട്ടിട്ട് നേരെ വന്നാൽ വീട്ടിൽ തന്നെ റൂമിൽ തന്നെ ഇരിക്കും. റൂമിലല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ ഈ പുസ്തകങ്ങൾ എഴുതൽ, ചിത്രം വരക്കൽ, ഇത് മാത്രം. ഞാൻ അങ്ങനെ ആരോട് സംസാരിക്കലോ അങ്ങനെ ഒന്നുമില്ല. ഇതിനിടയ്ക്ക് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിനി, ഞാനും പെപ്പയും കൂടി ചായ കുടിക്കാൻ പോകുന്നത്. അപ്പം എന്നോട് ഇൻസ്റ്റാഗ്രാമിലൊരു കുഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിനി, ചേച്ചി എന്തേ ഒറ്റക്കന്നെ പോകുന്നത്, പേടിയില്ലേ, ഒറ്റക്കന്നെ പോകണ്ട, കുഞ്ഞിനെല്ലാം എടുത്തിട്ട് കുഞ്ഞിനെ തട്ടണ്ടേ, കുഞ്ഞിനെ എടുക്കുമ്പോൾ കൈയടയൂലേ, കുഞ്ഞ് നടക്കുമോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ പെപ്പനെ കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, ഓൻ നടക്കും, ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഓനും പോകുന്നത് ഓന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ശരിക്കും പെപ്പ എന്നോട് പറയില്ലേട്ടാ, അമ്മേ നമുക്ക് ചായ കുടിക്കാൻ പോയാലോ, നമുക്ക് രണ്ടാൾക്കും മാത്രം എന്നെല്ലാം പറയും. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാനും നടക്കാനെല്ലാം പഠിച്ചു. ശരിക്കും നമ്മ എല്ലാവരെയും ആശ്രയിക്കാൻ പാടില്ലല്ലോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്ത് പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിന് കേട്ടാ. അപ്പം അങ്ങനെ കേക്കെല്ലാം മുറിച്ചിട്ട് അവർ ബായിലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. കേക്ക് കട്ടിങ് കഴിയുമ്പോൾ പിന്നെ ഫുള്ള് ഫോട്ടോഷൂട്ടായി. ഇതാണ് നമ്മളെ ഫാമിലി, നമ്മളെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഫാമിലി. അപ്പോൾ ഈ പച്ച ചുരിദാറിട്ട പെണ്ണാന്ന് കേട്ടോ എനിക്ക് പറഞ്ഞത്, ചേച്ചിയുടെ യൂട്യൂബെല്ലാം ഞാൻ കാണലുണ്ടെന്നല്ലോ. ഒരാൾ നമ്മളെ തിരിച്ചറിയുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. യൂട്യൂബിൻ്റെ തിരിച്ചറിയുന്ന പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ കൈ കാണിച്ചിട്ട് പോകുന്നത് ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അങ്ങനെ പരിപാടി ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മ നേരെ ചോറ് കഴിക്കാനാ പോയത്. നല്ല വിശപ്പുണ്ട്, രാവിലെ കഴിച്ചതല്ലേ. അങ്ങനെ നല്ല ബിരിയാണിയുടെ പീസും റൈസും പൊരിച്ച കോഴിയും തൈരും അച്ചാറും എനക്കും ആടുന്ന് തരുമ്പന്നൊക്കെ വായിന്ന് വെള്ളം വന്നിട്ട് ഇങ്ങനെല്ലാം ആർത്തി കളിക്കുമെങ്കിലും ഞാൻ ഈ പീസ് കൂട്ടയില്ല കേട്ടോ. ഞാൻ റൈസ് മാത്രം തിന്നിട്ട് ഈ പീസെല്ലാം അപ്പോണ്ട പാത്രത്തിലേക്ക് തട്ടി. അത് കഴിഞ്ഞിട്ട് പെപ്പക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ആടുന്നൊരു ഐസ്ക്രീം എടുത്ത് കൊടുത്തിട്ടുണ്ടായിനി. വേനൽ എന്നിട്ട് എനിക്ക് വേനൽ അത്ര വലിയ ഇഷ്ടമല്ല. ഞാൻ സ്ട്രോബെറിന്റെ ആളാണ്. ഞാൻ എവിടെ പോയാലും സ്ട്രോബെറി ഐസ്ക്രീമേ വാങ്ങൂട്ടാ.
അൻ്റത് കണ്ടിട്ട് ശീലിച്ചിട്ടാണ് പെപ്പി അതേപോലെ തന്നെ സ്ട്രോബെറി ഐസ്ക്രീം വാങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഐസ്ക്രീമും കഴിച്ചിട്ട് ഞാനും അപ്പോൾ നേരെ വണ്ടിയിലേക്ക് വിട്ടു. കുറച്ച് സമയം കണ്ണാടി നോക്കിയിട്ട് ഞാൻ എൻ്റെ ഗ്ലാമറിൽ ആസ്വദിച്ചിട്ടിരുന്നു കേട്ടോ. അന്ന് സാരി ഉടുത്തിട്ട് ഇന്ന് പാങ്ങുണ്ടായിനാ? പാങ്ങുണ്ടായിനെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ചോദിക്കണം വിചാരിച്ചിന് മറന്നുപോയി. അങ്ങനെ അപ്പോണ്ട മടിയിൽ പെപ്പ ഇരുന്നിട്ട് എന്തെല്ലോ തള്ളി മറിക്കുന്നുണ്ട് തോന്നുന്നു. അത് പിന്നെ ബഡായിയാണ് ഫുള്ള്. അത് കഴിഞ്ഞിട്ട് എന്നെ നോക്കിയിട്ട് എൻ്റെ അച്ഛനാണോ നിൻ്റെ എല്ലാന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ കുറേ ശണിയാക്കി. പിന്നെ നമ്മ മൂന്നാളും വീഡിയോവും ഫോട്ടോ എല്ലാം എടുത്തിട്ട് കുറേ സമയം വണ്ടിയിലുള്ളിൽ തന്നെ ഇരുന്നു. എല്ലാവരും സാരി ഉടുത്താൽ തള്ള വൈബ് എന്ന് പറയുമെങ്കിലും എല്ലാ ഭർത്താവിനും അവരവരെ ഭാര്യ സാരി ഉടുക്കുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടാ. എല്ലാവരതും എന്ന് പറയുന്നില്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ എൻ്റെ അറിവിൽ ഏകദേശം എല്ലാവർക്കും ഭാര്യമാർ സാരി ഉടുത്ത് കാണാനാണ് ഇഷ്ടം. എൻ്റെ അപ്പോണ് ഞാൻ സാരി ഉടുത്ത് കാണുന്ന കേട്ടോ ഏറ്റവും ഇഷ്ടം. ഇന്ന് ഉടുത്താട് എന്നോട് പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ. അപ്പം ഞാനും അപ്പോണും കൂടിയിട്ട് നാട്ടിലേക്ക് കുറച്ചാളെ കൊണ്ടാക്കാൻ പോവേന്ന് കേട്ടോ വന്നിട്ടുണ്ടായത്. അതായത് നമ്മളെ അച്ഛൻ്റെ അമ്മേരെ മക്കൾ മാത്രം നിന്നിട്ട്, നമ്മളെ ഫാമിലി മാത്രം നിന്നിട്ട് ബാക്കി കുറച്ച് റിലേറ്റീവ്സ് എല്ലാം ഉണ്ടാവില്ലേ, അവരെല്ലാം വീട്ടിൽ കൊണ്ടാക്കാൻ പോയി വേന്നു. അപ്പം നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോകണമെന്ന് പറയുന്നുണ്ടായിനി. പിന്നെ നമ്മളെ ഫാമിലി ഫോട്ടോ എടുക്കാന്ന് പറയുന്നുണ്ടായിനി. അതായത് ഒരു അമ്മ പെറ്റ മക്കള് മക്കളെ മക്കള് അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കാന്ന് പറയുന്നുണ്ടായിനി. അപ്പം നമ്മ അവരെ കൊണ്ടാക്കിയിട്ട് റിട്ടേൺ വരലായിട്ടാ. ഇതാണ് എൻ്റെ കോളേജ് കേട്ടാ, ഞാൻ പഠിച്ച കോളേജ് അങ്ങനെ പറയാ. ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിനി പടന്നക്കാട് നെഹ്റു കോളേജിൽ. അപ്പം അടിപൊളി കോളേജാണ് കേട്ടാ. ഇതിൽ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പണ്ടത്തെ ഓർമ്മ വരുന്നു, ഇങ്ങനെ പിള്ളേരപ്പുറം നടന്നതും ഇതിലെല്ലാം നടന്നിന് കുറേ റോഡും മേലെ. അങ്ങനെ ഞാനും അപ്പോൾ ഇങ്ങനെ ഈ വർത്താനം പറഞ്ഞിട്ട് നേരെ ഉറച്ചിലേക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയെന്ന്. നമ്മളെ റോഡ് കണ്ടെന്നെങ്കിൽ വളരെ മോശം ദയനീയ അവസ്ഥയാണ് കേട്ടോ റോഡിൻ്റെ. മഴക്കാലം വരുമ്പോൾ നല്ലോണം. ഞാൻ ഈ ഒരു റൂട്ട് പോകുന്നത് വളരെ കുറവാണ്. കാരണം ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വരില്ല, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക്. ഞാൻ ഡ്രസ്സ് എടുക്കാനുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ പയ്യന്നൂരേക്കേ പോകട്ടാ. കാരണം പണ്ടേ ആ പയ്യന്നൂർ പോയിട്ട് തന്നെ എനിക്കൊരു ശീലമായി ഇങ്ങനെ. ശരിക്കും എനിക്ക് ഈ കാഞ്ഞങ്ങാട് ടൗണിൽ പോകുന്ന വലിയ ഇഷ്ടമേ അല്ല. പിന്നെ എല്ലാവരും പറയും നീ എന്തിനീ കാഞ്ഞങ്ങാട് ഇത്ര അടുത്ത് വെച്ചിട്ട് നീ എന്തിനീ പയ്യന്നൂരൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കുറേ ആൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി കണ്ട HP ഗ്യാസിൻ്റെ ഇതിൻ്റെ ബാക്കി കൊടുത്തു നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പം കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ ആഴ്ച കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് ടാങ്കർ ലോറി മറിഞ്ഞിന് എന്നെ വാതകം ചോർച്ചയിലെന്നെല്ലാം ആളെ ഒഴിപ്പിക്കുന്നെല്ലാം പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിനി. വലിയ ന്യൂസ് ഉണ്ടായിരുന്നു തോന്നുന്നു എനിക്ക്. അപ്പം അത് നടന്ന സ്ഥലം ഇതാണ് കേട്ടാ. ഈ ടാങ്കർ ലോറിയുടെ വാലാ നേരത്തെ അവിടെ കണ്ടത് തലഭാഗം ഇവിടെ എവിടെയോ ഉണ്ട്. അത് അങ്ങാടെ നിർത്തിയിട്ട് ഞാൻ കാണുന്നുണ്ടോ അറിയില്ല. അതിൻ്റെ തലഭാഗം അങ്ങാടെയുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടേക്കാണ് കേട്ടോ അത് മറിഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാരെല്ലാം ഒഴിപ്പിച്ചിട്ടെല്ലാം ഉണ്ടായിനി. എല്ലാത്തിനും നിയന്ത്രണം ഉണ്ടായിട്ടുണ്ടായിനി. ഗതാഗതത്തിനായാലും പിന്നെ വൈദ്യുതിക്കായാലും എങ്ങനെ ആയാലും കുറേ നിയന്ത്രണമെല്ലാം വന്നിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ വീണ്ടും ഉറച്ചിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞു ഫാമിലി. അപ്പോൾ ഞാനും പെപ്പയും കൂടി ഇപ്പുറത്തുണ്ടായ കുറേ മീനെ കാണാൻ വന്നിട്ടായില്ല കേട്ടോ. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ ശേഷം നല്ല രസമുണ്ട്. കുറേ കളർ മീൻ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ മീനിനെ കുറിച്ച് വലിയൊരു ധാരണയൊന്നുമില്ല. അപ്പോൾ പെപ്പക്ക് ഭയങ്കര അതിശയം ഉണ്ടായിന് കണ്ടിച്ച്. അതെല്ലാം നോക്കിയിട്ട് ചിരിക്കുന്നെല്ലാം ഉണ്ട് ഇങ്ങനെ അതിനെല്ലാം നോക്കിയിട്ട്. അങ്ങനെ നമ്മ എല്ലാവരും നേരെ വിട്ടത് നമ്മൾ ഐത്തലയിലേക്കാണ് കേട്ടോ, ബീച്ചിലേക്ക്. എനിക്ക് പോവാൻ തീരെ താല്പര്യം ഉണ്ടായിട്ടാ. കാരണം മഴക്കാലം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെറിയൊരു വെയിലുണ്ടായിന് കേട്ടാ. ചെറിയെന്ന് വെച്ചാൽ ഒരു ഇടത്തരം വെയിൽ. വൈകുന്നേരമാണെങ്കിൽ ഈ കടപ്പുറം പോകാൻ നല്ല പാങ്ങുണ്ടാവട്ടി. ഇത് ഒരു 3 മണിയെല്ലാം ആയിനത്രേ. അപ്പം എനിക്ക് ഭയങ്കര മടിയുണ്ടായിന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോനോട് കുറേ പറഞ്ഞു ഞാൻ വരുന്നില്ല പോട്ടാന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയിലിരുന്നോളാം നിങ്ങൾ പോയിക്കോന്നെല്ലാം പറഞ്ഞു. അപ്പോട്ടെ നിർബന്ധിച്ചിട്ടാണ് നിന്നെയും കൂട്ടിയിട്ട് പോയത്. നമ്മളെ വീട്ടിൽ നിന്ന് ബാക്ക് ഭാഗത്തേക്കാണ് കേട്ടോ ഈ കടപ്പുറം എന്ന് പറയുന്നത്. അടുത്ത് തന്നെ അത്രയേ വേണ്ടൂ. ഈ രാത്രി ഉറങ്ങുമ്പോൾ ശരിക്കും ഈ കടലിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കും മഴക്കാലത്തൊക്കെ ഭയങ്കര പേടിയുണ്ടാവില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന ആദിക്കലൊക്കെ ഭയങ്കര പേടിയുണ്ടായിന്. അപ്പം അച്ഛൻ കണ്ണട ഇട്ടിന് ഞാനും കണ്ണട ഇടുന്നു പറഞ്ഞിട്ട് അപ്പോട്ടൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങിയിട്ട് ഓൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഡ്രൈവറും കണ്ണടെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് പോകുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ആളുണ്ടായിന് തോന്നുന്നു കേട്ടോ എനിക്ക്. കാരണം കുറച്ച് വണ്ടിയെല്ലാം ഉണ്ടായിന്. അങ്ങനെ നമ്മ നേരെ വണ്ടി ഇറങ്ങിയിട്ട് നടന്ന് കടപ്പുറത്തേക്ക്.
കണ്ണ നായിട് കണ്ണാ എടുക്കുന്ന.
ആജിക്ക് വേണ്ടി നെല്ലിക്ക വേണോ?
എനക്ക് മാങ്ങ മതി, മാങ്ങ മതി.
മാങ്ങ ഒരു മാങ്ങ ഏക് ദോ ഏത് വേണം? തീൻ തീൻ ചാർ. എരുവാണോ? എരിവ് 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 എരിവ്.
ആ വേണം, എരിവ് വേണം.
ഉറങ്ങണ്ട ചീത്ത പറയും.
പൊഴുത്തിനാണോ?
ലേശം മതി കേട്ടാ.
മാങ്ങയുടെ കളറാണ്.
കുറച്ച് മതി കേട്ടോ.
ആ കറല കച്ചി കൊടുത്ത്.
അപ്പോൾ നല്ല ഉപ്പിലിട്ട മാങ്ങാട്ടെ, ഇങ്ങനെ ബായിന്ന് വെള്ളം വരുന്നു. അതിൽ നല്ല മുളകെല്ലാം ആക്കിയിട്ട് എന്ത് ടേസ്റ്റ് എന്ന് പറയേണ്ടത്. എനിക്ക് പൊതുവേ ഉപ്പിലിട്ട സാധനങ്ങളോട് ഭയങ്കര കയറ്റാന്ന് കേട്ടോ. പക്ഷെ അപ്പോട്ടൻ ചീത്ത പറയും. അതുകൊണ്ട് അപ്പോട്ട ബേക്കിലുണ്ടത്ര ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് ബേ നടന്നിട്ട് വന്നേന്ന്. കാരണം അന്നേ ഡോക്ടർ എന്നോട് ഈ എരിവും പുളിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിനി, പാൻക്രിയാസിൻ്റെ ഇത് വന്നേരം മുതൽ. അതുകൊണ്ട് തന്നെ അച്ചാറിലെല്ലാം ഭയങ്കര വിലക്കാന്ന് എനിക്ക്. പക്ഷെ ഞാനൊക്കെ അതില്ലാണ്ട് ചൂടേക്കാൻ കഴിയില്ല കേട്ടോ അച്ചാറൊന്നും. എനിക്ക് എങ്ങനെയെങ്കിലും അത് വേണം. പിന്നെ അപ്പോണ്ട പെർമിഷനോട് തന്നെ ഞാൻ കുറച്ച് കുറച്ചെല്ലാം കൂട്ടലുണ്ട് ഇങ്ങനെ. അപ്പോൾ ചെക്കനും പെണ്ണിലും ഇടിയുണ്ട് കേട്ടതാ. ഇവർ ഫോട്ടോഷൂട്ടിന് വന്നിട്ടായില്ലത്. ഇവർ നമുക്ക് മുന്നേ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പം എല്ലാവരും കടപ്പുറത്തേക്ക് പോകുന്ന അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. എനക്കാണെങ്കിൽ കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് വേദന എടുക്കുക അധികം വെയിൽ കൊണ്ടാൽ. ഫുള്ളിങ്ങനെ മഞ്ഞ് പോലെ ഉണ്ടായിന് കേട്ടോ. കടലിൻ്റെ സൈഡ് ഫുള്ളിങ്ങനെ മഞ്ഞ് ഇതായണക്കെ ഉപ്പ് കാറ്റിൻ്റെ ആണ്. ഉപ്പ് കാറ്റുകൊണ്ടാ ശരിക്കും നല്ല ക്ഷീണം വരുന്ന കുറേ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനക്കറിയില്ല.
ശരിക്കും നല്ല ക്ഷീണം വരുമെന്ന് പറയുന്നുണ്ടായിനി. ഉപ്പുകാറ്റിൻ്റെ മാത്രമല്ല കേട്ടാ, ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കടൽ നല്ലോണം കയറീനെന്ന് പറഞ്ഞെന്ന് കേട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴാണ് ശരിക്കും കണ്ടത്. ഈ നിലത്ത് നിങ്ങൾ കണ്ട് ഈ കറുപ്പ് കളറ് കാണുന്നുണ്ട, അത്ര വരെ കടൽ വന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത് ഒരു മീനാക്കിയതാണ് ഇവർ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട്. നമ്മ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളില്ലേ, അതിനെ കൊണ്ടാക്കിയതാണ് കേട്ടോ. അതിന് പെയിന്റെല്ലാം അടിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിന് ഒരു മീനിൻ്റെ രൂപത്തിൽ കാണുമ്പോൾ തന്നെ നല്ല രസമായി. പ്ലാസ്റ്റിക് കുപ്പിയാണ് നമുക്ക് ദൂരത്തുനിന്ന് തിരിയൂല കേട്ടാ. ഇതടുത്ത് വരുമ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് കുപ്പിക്ക് ഇതാക്കിയേ തിരിയുന്നത്, പെയിൻറ്റ് കൊടുത്താൽ തിരിയുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പാടാണ് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാൻ പാടില്ല കേട്ടാ. നിങ്ങളെ പരിസരം നിങ്ങാണ് വൃത്തിയാക്കേണ്ടത്. വെയിൽ കൊള്ളാൻ കഴിയിട്ട് ഞാൻ ആ മീനിൻ്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കുന്നുണ്ടായിന് കേട്ടാ. അപ്പോട്ടനത് കണ്ടുപിടിച്ച് എന്നിട്ട് അപ്പോൾ എന്നെയും കൂട്ടിട്ട് പോവേന്ന് കടപ്പുറത്തേക്ക്. കാരണം പെപ്പ നേരത്തെ അനിയൻ്റെ അപ്പുറം അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാ ഓടിക്കളിക്കുന്ന നടന്ന് വലിയ ബാല്യക്കാരൻ്റെ കളിയാ കളിക്കുന്നത്. നടത്തലം കണ്ട നിങ്ങ, എനക്കാവും എനക്ക് പേടിയില്ല, എനക്കെന്നെ പിടിക്കണ്ടെന്നില്ലേലില്ല ബോധം. പിന്നെ അധികം വെയിൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരെ റിട്ടേൺ അടിക്കുന്നു കേട്ടോ ബസ്സിലേക്ക്. കാരണം എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്കന്ന് തലയും വേദന വരുന്നത്. എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ യൂട്യൂബ് ആക്കിയ ശേഷം സ്ക്രീൻ ടൈം കൂടിയില്ലേ, അപ്പോൾ എനിക്ക് ഈ തലവേദന മൈഗ്രെയിൻ്റെ ഇത് വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏട്ടൻ്റെ അനിയൻ്റെ ഒരു സ്നേഹം കണ്ട നിങ്ങൾ. ഇതാണ് ഇവർ, ഇവരെപ്പോലെ ഇവർ മാത്രമാണ് കേട്ടാ. പെപ്പക്ക് പിന്നെ കണ്ണാടി ഇട്ടതിൻ്റെ പൗറ് എന്ന് പറയാം. എക്സ്പ്രഷനിലെ കയ്യോണ്ടെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടാ. ഫോട്ടോ എടുക്കാൻ ഇതെല്ലാം പഠിച്ചിപ്പളെ ശരിക്കും എനിക്കിന് സന്തോഷം തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇവർ ഭയങ്കര ഒരു സ്നേഹമാണ് രണ്ടാളും. അടിയും കൂടും നല്ലോണം. ശരിക്കും ഒരു ദിവസം എത്ര പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ. വണ്ടി പോകുമ്പോൾ ശരിക്കും ഞാനത് ചിന്തിച്ചത് തന്നെ, എത്ര വേഗമാണ് ഒരു ദിവസം കഴിഞ്ഞു പോയത്. ഉച്ചയായത് പറഞ്ഞിട്ടാ, വൈകുന്നേരമായത് പറഞ്ഞിട്ടാ, ഇപ്പം ഇതൊരു 5 മണി 5:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മ നേരെ നാട്ടിലെത്തിയിട്ടാ. അങ്ങനെ ഞാനും അപ്പോണ്ടും റീലെല്ലാം ആക്കിയിട്ടാ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നല്ല ഡ്രസ്സിലുണ്ടാകുമ്പോൾ റീലെല്ലാം ആക്കാന്നെല്ലാം പറഞ്ഞിട്ട് റീലാക്കിയതാണ്. അപ്പോണ്ട് അങ്ങനെ വീട്ടിൽ കിട്ടയില്ല റീലാക്കാൻ. ഞാനധികം പറയാം നമുക്ക് റീലാക്കാന്ന് പറയും. അപ്പം അപ്പോണ്ട് അധികം കിട്ടയില്ല. അപ്പം ഇന്ന് കിട്ടിയ ചാൻസിന് നമ്മ റീലാക്കിയിട്ടുണ്ട് കേട്ടാ. വെയിലുണ്ടായതുകൊണ്ട് തന്നെ ഏകദേശം തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിനെ. അപ്പം ഇതെല്ലാം ഒന്ന് മടക്കി വെക്കണം. ഞാനും അപ്പോണ് റീലാക്കുന്ന ടൈമിൽ ഞാൻ പെപ്പേനോട് പറഞ്ഞു, നീ പോയിട്ട് കളിച്ചോ, ബാസ്ക്കറ്റിൽ നിന്ന് കളിപ്പാട്ടെല്ലാം വലിച്ചിട്ടോന്ന്. അതാണ് അവസ്ഥ ഇപ്പുതാ. ഇനി ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് എപ്പോൾ കിടക്കേണ്ടത്, അല്ലെങ്കിൽ എന്നെ തലവേദന എടുത്തിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഞാൻ തുണിയും മടക്കി കളിപ്പാട്ടെല്ലാം വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് റൂം. ഈ വൃത്തിയാക്കി കാണുമ്പോൾ പെപ്പക്ക് ഭയങ്കര സന്തോഷമാണ് കണ്ട. എന്തെല്ലോ കളിക്കും, കിടന്ന് ഉരുളുമെല്ലാം ചെയ്യും കെട്ടുമെന്ന്. ഓനെ ഭയങ്കര നീറ്റിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് റൂം. അപ്പം എനിക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ, മൈഗ്രെയിൻ്റെതാന്ന് തോന്നുന്നു. ആരെങ്കിലും മൈഗ്രെയിൻ നല്ല മരുന്നെല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.